അദാനിക്കെതിരെയുള്ള ഒരു പ്രതിഷേധപരമായിട്ട് വള്ളം ഉണ്ടാക്കി ഇവിടെ മുദ്രാവാക്യം വിളിക്കുകയാണ് ഒരു കൂട്ടം മത്സ്യത്തൊഴിലാളികൾ.
കടലിൻ മക്കൾ സിന്ദാബാദ്, വലിയതുറ മക്കൾ സിന്ദാബാദ്. അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ, അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ, അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ, കടലിൽ കല്ലുകളിട്ടെന്നാൽ, കടലിൽ കല്ലുകളിട്ടെന്നാൽ, കടലിൽ കല്ല് വരുത്തെന്ന്, തീരം പോകും, വീടുകൾ പോകും, കടലിൻ മക്കളുടെ തൊഴിലും പോകും. സിന്ദാബാദ്, സിന്ദാബാദ്. കടലിൻ മക്കൾ സിന്ദാബാദ്, വലിയതുറ മക്കൾ സിന്ദാബാദ്. Go back, go back, Adani go back, go back, go back, Adani go back. Zindabad, Zindabad. കടലിൻ മക്കൾ സിന്ദാബാദ്, വലിയതുറ മക്കൾ സിന്ദാബാദ്. അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ, അന്നേ ഞങ്ങൾ പറഞ്ഞില്ലേ, കടലിൽ കല്ലുകളിട്ടെന്നാൽ, കടലിൽ കല്ലുകളിട്ടെന്നാൽ തീരം പോകും, വീടുകൾ പോകും, തീരം പോകും, വീടുകൾ പോകും, മക്കളുടെ തൊഴിലും പോകും. എന്നിട്ടിപ്പോൾ
ഒരു സമര മുഖത്തിനാണ് തത്സമയ പ്രേക്ഷകർ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്.
പറയൂ പറയൂ സർക്കാരെ,
അദാനിയുടെ ഒരു കോലം ഉണ്ടാക്കിയിട്ടുണ്ട്.
കടലിൽ മക്കളുടെ വീടും പോയേ,
അതോടൊപ്പം തന്നെ ദൃശ്യങ്ങളിൽ നിന്നും ഒരു വള്ളം, ഒരു ഡമ്മി വള്ളം ഉണ്ടാക്കിയതായി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നു.
തീരം.
ഏത് തരത്തിലുള്ള ഒരു സമര മുഖമാണ് എന്നുള്ളത് നമുക്ക് വരും നിമിഷങ്ങളിൽ അറിയാൻ സാധിക്കും.
Adani go
ഇപ്പോൾ അവർ ആ ഒരു കോലം അവരുണ്ടാക്കിയ ആ ഒരു വള്ളത്തിന്മേൽ വെച്ചിരിക്കുകയാണ്.
go back, go back, Adani go back.
വൈക്കോലും മറ്റും അതിൽ വെച്ചിട്ടുണ്ട്. ഏത് തരത്തിലുള്ളൊരു സമരമാണ് അവരത് ഉദ്ദേശിക്കുന്നത് എന്നത് നമുക്ക് വരും നിമിഷങ്ങളിൽ വ്യക്തമാണ്. വളരെയധികം ആവേശത്തിലാണ് സമരത്തിൽ പങ്കെടുക്കുന്നവർ. വലിയതുറയിലെ, പ്രത്യേകിച്ച് വലിയതുറയിലെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ആ ഒരു വ്യത്യസ്തമായ ഒരു സമര ശൈലിയിലേക്ക് പോകുന്നു. പോലീസിൻ്റെ ഒരു സാന്നിധ്യമുണ്ട്. എന്താണ് അവരാ ഒരു സമരത്തിലൂടെ തുടർ നിമിഷങ്ങളിൽ ചെയ്യാൻ പോകുന്നതെന്ന് ആകാംക്ഷയോടെ ആ ഒരു മേഖല, ആ ഒരു സമരപ്പന്തൽ കാത്തിരിക്കുകയാണ്. പോലീസ് സംസാരിക്കുന്നതായിട്ട് നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം.
ജോർജി ജോർജി.
പോലീസുമായിട്ടുള്ള ചെറിയൊരു വാക്കേറ്റം നടക്കുന്നുണ്ട് എന്ന് തന്നെയാണ് ദൃശ്യങ്ങളിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് വൈക്കോലൊക്കെ അവിടെ കൂട്ടിവെച്ചിരിക്കുന്നു. അത് ഒരു ഒരു
P Ajith Kumar അടക്കമുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ ഒരു എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. പക്ഷെ ആ എതിർപ്പിനെ മറികടന്നുകൊണ്ട് ഇവിടെ പടക്കം പൊട്ടിക്കും, തങ്ങളുടെ അദാനിക്കെതിരെയുള്ള പ്രതിഷേധം അറിയിക്കുമെന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ അറിയിക്കുന്നത്. പോലീസിന്റെ വാക്കിനെ അതിക്രമിച്ച് ഇവിടെ മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ ആവശ്യം ഏതു വിധേനയും അംഗീകരിക്കുമെന്ന് തന്നെയാണ് ജോർജ് ഇവിടെ പറയുന്നത്.
യെസ്, സംഘർഷഭരിതമാണ് ആ ഒരു മേഖല.
മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥനായ അജിത് കുമാർ, തിരുവനന്തപുരം DCP, അദ്ദേഹവും ഇവിടെ തൊട്ടടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അദ്ദേഹം അടക്കം ഇവിടെ മത്സ്യത്തൊഴിലാളികളെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് തുടരുന്നുണ്ട്.
Yes
മത്സ്യത്തൊഴിലാളികൾ തങ്ങളുടെ പ്രതിഷേധം, അദാനിക്കെതിരെയുള്ള പ്രതിഷേധം, വിഴിഞ്ഞം പോർട്ടിനെതിരെയുള്ള പ്രതിഷേധം ശക്തമായിട്ട് തന്നെ തുടരുകയാണ്. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
yes
തിരുവനന്തപുരം DCP Ajith Kumar സംഭവം അനുനയിപ്പിക്കാൻ, മത്സ്യത്തൊഴിലാളികളെ അനുനയിപ്പിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നുണ്ട്. വളരെ സംഘർഷഭരിതമായ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഏത് വിധേനയും പ്രതിഷേധം, അദാനിക്കെതിരെയുള്ള പ്രതിഷേധം, വിഴിഞ്ഞ പോർട്ടിനെതിരെയുള്ള പ്രതിഷേധം പടക്കം പൊട്ടിച്ചുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പോലീസിന്റെ ഏത് വിധേനയുമുള്ള തടസ്സങ്ങളെയും അതിജീവിച്ചുകൊണ്ട് കടലിന്റെ മക്കളായ മത്സ്യത്തൊഴിലാളികൾ ഇവിടെ മുന്നേറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്.
yes
സമുദായത്തിന്റെ കൊടിയടക്കം ഉയർത്തിക്കൊണ്ട് തങ്ങളുടെ അതിജീവനത്തിനുള്ള ഒരു നിലനിൽപ്പിനായിട്ടുള്ള ഒരു പോരാട്ടം മത്സ്യത്തൊഴിലാളികൾ തുടരുകയാണ്. സംഘർഷം കടുക്കുകയാണെങ്കിൽ ഉടൻ തന്നെ അടുത്ത ഒരു ഘട്ടത്തിലേക്ക് പോലീസ് നീങ്ങാനുള്ള ഒരു സാധ്യതയും ഇവിടെ കാണുന്നുണ്ട് ജോർജ്. ഇവിടെ മത്സ്യത്തൊഴിലാളികൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അദാനിയോട് ഗോ ബാക്ക് വിളിക്കുന്നുണ്ട്. ഇവിടെ അനുനയിപ്പിക്കാൻ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ ഫാദർ പയസ് മുന്നോട്ട് വന്നിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളെ ഏതു വിധേന അനുനയിപ്പിക്കാൻ തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ വൈദികർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നൊരു ബോധ്യത്തിൽ ലത്തീൻ അതിരൂപതയിലെ വൈദികർ തന്നെ ഇവിടെ മുന്നോട്ട് വന്നിരിക്കുകയാണ്.
yes
പോലീസ് മത്സ്യത്തൊഴിലാളികളുടെ മുമ്പിൽ അവരെ അനുനയിപ്പിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായതോടെ പോലീസ് ഇപ്പൊ പിൻവാങ്ങുകയാണ്. അതേസമയം അതിരൂപതയിലെ വൈദികർ മത്സ്യത്തൊഴിലാളികളെ അനുനയിപ്പിക്കാനായിട്ട് ഇപ്പൊ മുന്നോട്ട് വന്നിരിക്കുകയാണ്. വൈദികരുടെ വാക്ക് കേട്ട് മത്സ്യത്തൊഴിലാളികൾ സംഭവ സ്ഥലത്ത് തന്നെ തുടരുന്നുണ്ട്. തങ്ങൾ യാതൊരുവിധ സംഘർഷത്തിലേക്ക് മുതിരില്ല എന്ന് തന്നെയാണ് മത്സ്യത്തൊഴിലാളികൾ ഇപ്പൊ വൈദികർക്ക് വാക്ക് നൽകിയിരിക്കുന്നത്. തങ്ങൾ സമാധാനപരമായിട്ട് പടക്കങ്ങൾ പൊട്ടിച്ച് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് തങ്ങൾ പിന്മാറുമെന്ന് തന്നെയാണ് പറയുന്നത്. സ്ഥലം DGP, Thiruvananthapuram DGP അജിത് കുമാർ അദ്ദേഹം തൊട്ടടുത്ത്
പടക്കം പൊട്ടിച്ചു കഴിഞ്ഞു. അദാനിയുടെ ആ ഒരു കോലം ആ ഒരു ഡമ്മി വള്ളത്തിലിട്ടുകൊണ്ട് പടക്കം പൊട്ടിച്ചുകൊണ്ടുള്ള ഒരു പ്രതിഷേധം, വിഴിഞ്ഞം തുറമുഖത്തിനെതിരെയുള്ള അതിശക്തമായൊരു പ്രതിഷേധത്തിനാണ് ഇപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത് സമരപ്പന്തൽ. പോലീസിന്റെ എതിർപ്പുണ്ടായിരുന്നു, പക്ഷേ എങ്കിൽ പോലും ആ എതിർപ്പിനെ എല്ലാം മറികടന്നുകൊണ്ട് അദാനിയുടെ കോലം പടക്കം പൊട്ടിച്ചുകൊണ്ട് മത്സ്യത്തൊഴിലാളികൾ കത്തിക്കുന്നു. ഈ വിഴിഞ്ഞം തുറമുഖത്തോടുള്ള തങ്ങളുടെ അതിശക്തമായ ഒരു പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഒരു സംഘർഷഭരിതമായൊരു സാഹചര്യം അവിടെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിരൂപതയിലെ തന്നെ വൈദികർ നേരിട്ടെത്തി ആ ഒരു സംഘർഷാവസ്ഥ ലഘൂകരിക്കുന്ന ഒരു കാഴ്ച, ആ ഒരു ഡമ്മി വള്ളം അവർ തങ്ങളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി പടക്കം പൊട്ടിച്ച് അത് കത്തിക്കുന്നു അല്ലെങ്കിൽ നശിപ്പിക്കുന്ന ഒരു കാഴ്ച. അതിൽ തന്നെ അദാനിയുടെ ഒരു കോലമൊക്കെ അതിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതും തന്നെ അത് തന്നെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളായിട്ടുള്ള സ്ത്രീകളൊക്കെ ആ കൊടി ഉപയോഗിച്ച് അദാനിയുടെ കോലത്തെ ആക്രമിക്കുന്ന കാഴ്ച.
ഒന്നുമില്ല, ഒരു ഡേഞ്ചറും അല്ല
പോലീസ് ആ ഒരു സാഹചര്യം ലഘൂകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
സാർ, ഒരു ഡേഞ്ചറും അല്ല സാർ, കേരളത്തിൽ ഒരു ഡേഞ്ചറും അല്ല.
പക്ഷേ സമരത്തിന്റെ ആവേശം അതിന്റെ ഒരു കൊടുമുടിയിൽ എത്തി നിൽക്കുന്ന
ഞങ്ങൾ അദാനിയെ പൊട്ടിക്കും.
അദാനിക്കെതിരെയുള്ള പ്രതിഷേധമാണ് ഇവിടെ ഇനിയിപ്പം അദാനിയുടെ കോലം കത്തിക്കാനുള്ള ശ്രമം നടക്കുന്നത്.
ഒരു കാഴ്ച. യെസ്,
എന്താ പറയാനുള്ളത്?
അല്ല, നിങ്ങളെല്ലാരും കണ്ടില്ലേ, ഇവിടെ ഒരു അപകടമല്ല. ഞങ്ങൾ പ്രതീകാത്മകമാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ തീരം കിട്ടിയേ പറ്റൂ. സർക്കാർ ഇടപെട്ടേ പറ്റൂ. അദാനിക്ക് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടി നിൽക്കണം. ഞങ്ങൾക്ക് പുനരധിവസിപ്പിച്ചേ പറ്റൂ. ഞങ്ങൾക്ക് തീരം കിട്ടിയേ പറ്റൂ. വികസനത്തിന് ഞങ്ങൾ എതിരല്ല. സർക്കാർ പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ ഞങ്ങൾ ആവശ്യങ്ങൾ അംഗീകരിച്ചേ പറ്റൂ. ഞങ്ങൾക്ക് ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവരെ ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാവും. ഇത് തുടക്കം മാത്രമാണ്, വലിയതുറയുടെ തുടക്കമാണ്. ഏറ്റവും കൂടുതൽ വീടുകൾ നഷ്ടപ്പെട്ട ഞങ്ങളാണ്. വേണ്ട വേണ്ട വേണ്ട.
हमारा तीरम वापस चाहिए, वापस चाहिए, वापस चाहिए, हमारा तीरम वापस चाहिए, पीछे जाओ, पीछे जाओ, अदानी पीछे जाओ। बंगाली नहीं है, बंगाली नहीं है, वलियर वाला, वलियर वाला, अदानी पीछे जाओ, अदानी पीछे।
ജോർജി, അദാനിയുടെ തല പ്രതീകാത്മകമായി ഉണ്ടാക്കി അത് വെച്ച് ഫുട്ബോൾ കളിക്കുന്ന ഒരു കാഴ്ചയാണ് വലിയതുറ ഇടവകയിൽ നിന്ന് വന്ന മത്സ്യത്തൊഴിലാളികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദാനിക്കെതിരെയുള്ളൊരു പ്രതിഷേധം, തുറമുഖത്തിനെതിരെയുള്ള പ്രതിഷേധം ശക്തമാവുകയാണ്.
ആവേശത്തിലാണ് സമരപ്പന്തൽ എന്ന് തന്നെ വളരെ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
അദാനിയുടെ ഒരു കോലമുണ്ടാക്കി അത് കത്തിക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. എങ്കിലും അത് പോലീസ് ഇടപെട്ടു.
അദാനിയുടെ കോലത്തിൽ
പക്ഷേ പോലീസ് തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയിലെ വൈദികർ ഇടപെട്ടതിനെ തുടർന്ന് തങ്ങൾ കോലം കത്തിക്കില്ല.